പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്ന് തിരുസഭ മാതാവ് വിചിന്തനത്തിനായി തന്നിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. യേശു സദുക്കായരെ വാക്കുമുട്ടിച്ചെന്ന് കേട്ടപ്പോൾ ഫരിസ്യർ ഒന്നിച്ചുകൂടി അവരിൽ ഒരു നിയമപണ്ഡിതൻ അവനെ പരീക്ഷിക്കാൻ ചോദിച്ചു, ഗുരു, നിയമത്തിലെ അതിപ്രധാനമായ കൽപ്പന ഏതാണ്? അവൻ പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. ഇതാണ് പ്രധാനവും പ്രഥമവുമായ കൽപ്പന. രണ്ടാമത്തെ കൽപ്പനയും ഇതിന് തുല്യം തന്നെ, അതായത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ രണ്ട് കൽപ്പനകളിൽ സമസ്ത നിയമവും പ്രവാചകന്മാരും അധിഷ്ഠിതമായിരിക്കുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോ. കർത്താവിൽ പ്രിയമുള്ളവരെ, നല്ലൊരു പ്രഭാതം ഏവർക്കും ഞാൻ ആശംസിക്കുന്നു. നല്ലൊരു പ്രഭാതം നൽകിയ നമ്മുടെ തമ്പുരാന് നമുക്ക് നന്ദി അർപ്പിക്കാം. എനിക്ക് എതിരാളികളെ ഇല്ല, മടുത്തു തുടങ്ങിയിരിക്കുന്നു എന്ന് ലോകത്തെ വെല്ലുവിളിച്ച മാഗ്നസ് കാൾസൻ്റെ വാക്കുകളാണിവ. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തുടർച്ചയായി ലോക ചെസ് ചാമ്പ്യനായിരുന്ന മാഗ്നസ് കാൾസൻ്റെ അഹങ്കാരം നിറഞ്ഞ വെല്ലുവിളിയെ തൻ്റെ കരുനീക്കത്തിലൂടെ നേരിടുകയും തോൽപ്പിക്കുകയും ചെയ്തത് പതിനേഴുകാരനായ പ്രജ്ഞാനന്ദയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തുവിനെ വെല്ലുവിളിച്ച നിയമപണ്ഡിതനെ യേശുക്രിസ്തു തൻ്റെ സ്നേഹം നിറഞ്ഞ വാക്കുകളാൽ അവനെ തോൽപ്പിച്ച വചനഭാഗമാണ് നാം ഇന്ന് വായിച്ചു കേട്ടത്. മുപ്പത്തഞ്ചും മുപ്പത്താറും വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു. അവരിൽ ഒരു നിയമപണ്ഡിതൻ അവനെ പരീക്ഷിക്കാൻ ചോദിച്ചു, ഗുരു, നിയമത്തിലെ അതിപ്രധാനമായ കൽപ്പന ഏത്? നിയമപണ്ഡിതൻ ഒരു വെല്ലുവിളി യേശുവിൻ്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അവൻ്റെ ചോദ്യം നല്ലതായിരുന്നു, എന്നാൽ അവൻ്റെ വെല്ലുവിളി ഒരു കുഴപ്പമുണ്ടായിരുന്നു. അവൻ്റെ വെല്ലുവിളിയിൽ സ്നേഹത്തിൻ്റെ അഭാവമുണ്ടായിരുന്നു. അവൻ്റെ വെല്ലുവിളിയിൽ ദൈവസ്നേഹവും പരസ്നേഹവും ഇല്ലായിരുന്നു. കാരണം അവൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് യേശുവിനെ ജയിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. നാമും പലപ്പോഴും മറ്റുള്ളവർക്ക് വെല്ലുവിളിയായി മാറാറുണ്ട്. ഇങ്ങനെ വെല്ലുവിളിയായി മാറുമ്പോൾ നാം ഒന്ന് ചിന്തിക്കണം, അതിൽ എത്രമാത്രം ദൈവസ്നേഹം നിറഞ്ഞിരിക്കുന്നു, പരസ്നേഹം നിറഞ്ഞിരിക്കുന്നുവെന്ന്. നിങ്ങളോട് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, ദൈവം ആരാകുന്നു? ഇങ്ങനെ ചോദിച്ചാൽ നിങ്ങളുടെ ഉത്തരം എന്തായിരിക്കും? വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ജീവിതത്തിൽ തൻ്റെ ജീവിത അവസാനം വരെ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞ ഒരു സത്യമുണ്ട്: ദൈവം സ്നേഹമാകുന്നു. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും നിരന്തരമായി അനുഭവിച്ചറിഞ്ഞപ്പോൾ തൻ്റെ ജീവിത അനുഭവത്തിലൂടെ അദ്ദേഹം പറഞ്ഞതായിരുന്നു ഈ സത്യം, ദൈവം സ്നേഹമാകുന്നു. ഇന്ന് നാം വായിച്ചു കേട്ടതായ തിരുവചന ഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിനാല് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഈ വാക്യങ്ങളിലൂടെ യേശു ക്രിസ്തു നമ്മളോട് മൂന്ന് കാര്യങ്ങളാണ് ആവശ്യപ്പെടുക. ഒന്നാമതായിട്ട് ദൈവത്തെ സ്നേഹിക്കുക, രണ്ടാമതായിട്ട് നിന്നെ തന്നെ സ്നേഹിക്കുക, മൂന്നാമതായിട്ട് നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഒന്നാമതായിട്ട് ദൈവത്തെ സ്നേഹിക്കുക. സൃഷ്ടിയുടെ ആരംഭം മുതലേ ദൈവം നമ്മെ സ്നേഹിക്കുകയും കരുതുകയും നമ്മെ വഴി നടത്തുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം ഏകജാതനെ നൽകി, അവിടുത്തെ ജീവൻ നൽകി നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി അവിടുന്ന് സ്നേഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ സ്നേഹത്തോട് പ്രത്യുത്തരിക്കുക എന്നുള്ളത് നാം ഓരോരുത്തരുടെയും കടമയാണ്. ഞാൻ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും ഏത് പ്രവൃത്തി ചെയ്താലും ദൈവസ്നേഹത്തിൽ ചെയ്യുക. അവിടുത്തെ ഇഷ്ടം നിറവേറ്റുവാനായിട്ട് ഓരോ പ്രവൃത്തികളും ചെയ്യുക. രണ്ടാമതായിട്ട് യേശുക്രിസ്തു നമ്മളോട് ആവശ്യപ്പെടുക, നിന്നെ തന്നെ സ്നേഹിക്കുക. മുപ്പത്തെട്ടാം വാക്യം ഇപ്രകാരം പറയുന്നു, നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. നിന്നെ തന്നെ സ്നേഹിക്കുക എന്നാൽ സ്വാർത്ഥരഹിതമായ സ്നേഹമാണ്. രക്ഷയെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിതം ശരിയായ ദിശയിലൂടെ നയിക്കുന്നതാണ് യഥാർത്ഥമായ സ്നേഹം. സ്വന്തം കുറവ് മനസ്സിലാക്കി, താൻ ആരാണെന്നുള്ള സത്യം മനസ്സിലാക്കി, തൻ്റെ സത്യം മനസ്സിലാക്കി അത് അംഗീകരിച്ച് ശരിയായ ദിശയിലേക്ക് ജീവിതം നയിക്കുന്നതാണ് യഥാർത്ഥമായ സ്നേഹം. ഇങ്ങനെ നയിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ തൻ്റെ സഹോദരനെ സ്നേഹിക്കുവാനും ഈ രക്ഷയിലേക്ക് കൊണ്ടുവരുവാനായിട്ടും സാധിക്കുകയുള്ളൂ. യേശുക്രിസ്തു കാണിച്ചു തന്നതും ഇത് തന്നെയാണ്. സ്വന്തം ജീവൻ നൽകി നാം ഓരോരുത്തരെയും സ്നേഹിച്ചു. അവിടുന്ന് നമ്മളോട് ആവശ്യപ്പെടുക ഇത് തന്നെയാണ്. നമ്മുടെ ജീവൻ നഷ്ടപ്പെടുത്തിയും നാം മറ്റുള്ളവരെ സ്നേഹിക്കുക. പ്രിയമുള്ളവരെ, നമുക്കൊന്ന് ചിന്തിക്കാം, ക്രിസ്ത്യാനിയായ ഞാൻ എത്രമാത്രം സ്നേഹത്തിൽ വളരുന്നു. മാതാപിതാക്കളെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി വിടുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ സ്വാർത്ഥതയുടെ പേരിൽ വഴക്കുണ്ടാക്കുകയും വേർപിരിയുകയും ചെയ്യുമ്പോൾ സ്ഥലത്തിൻ്റെയും മറ്റു പല കാരണങ്ങളാൽ സഹോദരനെ വെറുക്കുമ്പോൾ, സോഷ്യൽ മീഡിയയിലൂടെ തൻ്റെ സഹോദരൻ്റെ സൽപ്പേരിനെ കളങ്കം വരുത്തുമ്പോൾ ക്രിസ്തുനാഥൻ പഠിപ്പിച്ച സ്നേഹം എവിടെ പോയി? ക്രിസ്തുനാഥൻ കാണിച്ചു തന്ന സ്നേഹം എവിടെ പോയി? പ്രിയമുള്ളവരെ, നമുക്കൊരോരുത്തർക്കും ഒരു നല്ല ഒരു തീരുമാനമെടുക്കാം. യേശു ക്രിസ്തു കാണിച്ചു തന്ന ആ സ്നേഹത്തിലൂടെ ആ സ്നേഹം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്ത് എൻ്റെ ജീവിതം നയിക്കുകയും ആ സ്നേഹത്തിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കുന്ന എല്ലാത്തിൽ നിന്നും ഞാൻ മാറി നിൽക്കുകയും ചെയ്യുമെന്ന് നമുക്കൊരോരുത്തർക്കും തീരുമാനമെടുക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.